ഈ അനുവിന്റെ കുഴപ്പം എന്താണെന്നറിയോ? ആവശ്യമില്ലാത്ത എല്ലാ വള്ളിക്കെട്ടും എടുത്ത് തലയിൽ വെക്കും. അതായത് ആര്യന്റെ ഉദ്ദേശം ശരിയല്ല, അവന്റെ സ്വഭാവം ശരിയല്ല, അവൻ ഡബിൾ മീനിങ് പറയുന്നു, ഇന്നലെ അവൻ കാണിച്ചത് ശരിയായ ഉദ്ദേശത്തോടെ അല്ല എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഷാനവാസിന്റെ വായിരിക്കുന്നതും കേട്ട് അവസാനം പോയിരുന്ന് കരയാണ്. ആശ്വസിപ്പിക്കാൻ ഇത്തറിയെല്ലാം പറഞ്ഞ് ആദില എന്നെ പോയി അടുത്തിരിക്കുന്നുണ്ട്. അപ്പൊ ഈ അനുവിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആള് ഭയങ്കര ജഡ്ജ്മെന്റലാണ്. എന്ന് വെച്ചാൽ മറ്റുള്ളവരെ ഭയങ്കരമായിട്ട് ജഡ്ജ് ചെയ്യും. ആര്യന്റെ പ്രവൃത്തി തെറ്റാണെന്നുള്ളത് ഏത് കൊച്ചു കുട്ടിയുടെ അടുത്ത് വെച്ചാലും പറയാതെ തെറ്റാണ്. ഒരാളുടെ പേഴ്സണൽ ബൗണ്ടറിയെ മാനിക്കാതെ അയാളുടെ പുറത്തേക്ക് പോയി കിടക്കാനായിട്ട് ട്രൈ ചെയ്യാന്ന് പറയുന്നത് അത് ഫണ്ണാണെങ്കിൽ കൂടി അത് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ലല്ലോ. അവിടെ റെനയുടെ കൺസെന്റ് ഇല്ല. റെന അങ്ങനത്തെ ഒരു ഫൺ വേയിലല്ല അത് എടുത്തിട്ടുള്ളത്. ഇപ്പൊ റെനയുടെ ഭാഗത്ത് തെറ്റുണ്ട്. റെനയുടെ ഭാഗത്ത് തെറ്റ് അവന്റെ കട്ടിലിൽ പോയി കിടന്നു എന്നുള്ളതാണ്. അയാളെ ഇറിറ്റേറ്റ് ചെയ്തു. ബട്ട് അപ്പോ അങ്ങനെ ചെയ്തു എന്ന് കരുതി ആ ഒരാളുടെ പേഴ്സണൽ ബൗണ്ടറിയെ മാനിക്കാതെ പോയിട്ട് അയാളുടെ പുറത്തൂടെ കിടക്കാൻ പറ്റില്ലല്ലോ. അതൊരു മര്യാദയല്ല. ഓക്കെ, അങ്ങനെ ആര്യം ചെയ്തു എന്ന് പറയുന്നത് തെറ്റാണെന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ പല വിധത്തിൽ തെറ്റുകളുണ്ട്. നമ്മൾ ഇതിനെ തെറ്റെന്ന് പറയുന്നത് അവരുടെ പുറത്തൂടെ കയറി കിടക്കാൻ നോക്കിയാൽ ശരിയായില്ല, അത് മോശമാണ്, അവരുടെ ഒരു പേഴ്സണൽ സ്പേസിനെ മാനിക്കണമല്ലോ, അല്ലെങ്കിൽ അവരുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്താൽ മതി മാറാനായിട്ട്, പുറത്തൂടെ കയറി കിടക്കാൻ ട്രൈ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടെ ആ ചെയ്ത പ്രവൃത്തി അതിൻ്റെ ഒരു ഗ്രാഫ് വർദ്ധിപ്പിച്ചിട്ട് അതിനെ മുകളിലോട്ട് വലിച്ചുകൊണ്ട് പോയിട്ട് അത് ആര്യം ചെയ്തത് മറ്റേ ഉദ്ദേശത്തോടെയാണ് അല്ലെങ്കിൽ ദുരുദ്ദേശത്തോടെയാണെന്ന് പറഞ്ഞാൽ അത് അനുവിന്റെ സ്റ്റേറ്റ്മെന്റ് തെറ്റാവും. അവിടെ ആര്യം ചെയ്ത തെറ്റാണെന്ന് അനുവിന് പറയാം, പക്ഷെ അതിന്റെ ഇന്റൻഷൻ മോശമാണ്, അല്ലെങ്കിൽ ഒരു സ്ത്രീ ആയതുകൊണ്ട് ലൈംഗിക ആസക്തി മൂത്തിട്ട് കയറിപ്പോയതാണെന്നുള്ള അർത്ഥത്തിൽ അത്തരം ധ്വനിയിൽ ഇത് സംസാരിക്കുകയാണെങ്കിൽ അനു പറയുന്നത് തെറ്റായിട്ട് മാറും. അവിടെ ആര്യന്റെ ഉദ്ദേശം ആര്യൻ കിടക്കാൻ വന്നപ്പോൾ ആദ്യം നെവിൻ കടന്നു, അയാൾ അവിടുന്ന് ചവിട്ടി എണീപ്പിച്ച് വിട്ടു. അടുത്ത് വീണ്ടും കിടക്കാൻ വരുമ്പോൾ അവിടെ റെന കയറി കിടക്കുമ്പോൾ തോന്നുന്ന ഒരു ഫ്രസ്ട്രേഷൻ, ഒരു കലിപ്പ്, ഭ്രാന്ത് പിടിച്ചിട്ട് അങ്ങനെ അങ്ങനെ എന്നാ പിന്നെ നിന്റെ പുറത്തൂടെ കയറി കിടക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു വേയിലാണ് ആര്യൻ ഇത് ചെയ്തത്. വകതിരിവില്ലാത്തതാണ്. ശരിക്കും ഒരു മണ്ടനാണ് സത്യം പറഞ്ഞ. അക്ബർ പറഞ്ഞ പോലെ ഒരു മണ്ടനാണ്. ആ മണ്ടത്തരമാണ് കാണിച്ചത്. വേറെ ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണ് അത്. അല്പമെങ്കിലും ബോധമുള്ള ആരും ഇങ്ങനെ ഒരു പരിപാടി ചെയ്യില്ല. കാരണം ഇത് ബൂമറാങ് പോലെ തിരിച്ചു വന്ന് തലയ്ക്ക് അടിക്കുമെന്ന് അറിയാം എല്ലാവർക്കും. കാരണം ഇങ്ങനെയാണ് ലോകത്ത് പലതും നടക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രവൃത്തി ചെയ്ത തെറ്റാണ്, പക്ഷെ അതിന്റെ ഇന്റൻഷൻ മോശമൊന്നുമല്ല. ഇത്രയും ക്യാമറയുടെ മുമ്പിൽ എന്തോന്ന് അങ്ങനെ ആരും ഇന്ന് വരെ അവിടെ വേറെ ആരുടെ പെരുമാറുന്ന നമ്മൾ കണ്ടിട്ടില്ല. അനു ജിസേലിന്റെ വിഷയത്തിൽ പറഞ്ഞൊരു ആരോപണം എന്നതിനപ്പുറം വേറെ ആരടുത്തും ഒരു സ്ത്രീയുടെ അടുത്തും ഒരു മോശമായ രീതിയിലൊന്നും ആരെയും പെരുമാറുന്ന കണ്ടിട്ടില്ല. ആൾക്ക് മറ്റുള്ളവരുടെ അടുത്ത് റെസ്പെക്ട് ഇല്ല എന്നുള്ളത് ശരിയാണ്. പലപ്പോഴും ഇതുപോലെയുള്ള മണ്ടത്തരങ്ങൾ കാണിക്കും എന്നുള്ളതൊക്കെ ശരിയാണെങ്കിലും ആ പയ്യൻ ഒരിക്കലും മോശമായിട്ട് ഒരു സ്ത്രീയുടെ അടുത്തും പെരുമാറുന്നതായിട്ട് കണ്ടിട്ടില്ല. പിന്നെ ഈ ഡബിൾ മീനിങ് ജോക്സ് ഒക്കെ ഇവർ ആ സ്പേസ് കൊടുക്കുമ്പോഴാണല്ലോ പറയുന്നത്. ഇതൊക്കെ എല്ലാവരും പറയുന്ന കാര്യങ്ങളാണ്. ഒന്നുകിൽ നമ്മുടെ ഒരു സ്പേസ് നമ്മൾ തന്നെ എന്ത് ചെയ്യുക, നമ്മൾ സെറ്റ് ചെയ്ത് വയ്ക്കുക, അതിനകത്തോട്ട് ഒരാൾക്കും നമ്മൾ വരാനായിട്ട് അനുവദിക്കാതിരിക്കുക. അതാണ് അവിടെ ചെയ്യേണ്ട കാര്യം. ഇപ്പൊ ആര്യൻ എന്തുകൊണ്ടാണ് നേരെ പോയിട്ട് ബിന്നിയുടെ അടുത്തോ അല്ലെങ്കിൽ ആദില നൂറയുടെ അടുത്തോ ഇതുപോലെ പോയി കിടക്കാത്ത എന്തുകൊണ്ടാണ്? അവരാരും ആര്യന്റെ ബെഡിലേക്ക് പോയി കിടക്കാൻ പോയില്ല. മനസ്സിലായില്ലേ? അവിടെ റെന ചെയ്ത ഒരു മിസ്റ്റേക്ക് അതായിരുന്നു. ബട്ട് അതിന്റെ അർത്ഥം അങ്ങനെ റെന ചെയ്ത ഉടനെ അവരെ പുറത്തൂടെ കയറി കിടക്കാം എന്നല്ലല്ലോ. അപ്പൊ അവിടെ ആര്യം ചെയ്ത തെറ്റ് അതിനേക്കാൾ ഗുരുതരമായ തെറ്റാണ്. അങ്ങനെ ആര്യം ചെയ്യുമ്പോൾ അനുമോൾ വന്നിട്ട് പറയണം അവന്റെ ഉദ്ദേശം മറ്റേതായിരുന്നു എന്ന് പറഞ്ഞാൽ അത് വേറൊരു തെറ്റായി.
ആര്യനും ഷാനവാസ് പറഞ്ഞതുപോലെ പുറത്തൊരു ലൈഫുണ്ട്. നമ്മൾ പറയുമ്പോൾ എല്ലാവർക്കും എല്ലാവരുടെയും കുറിച്ച് ചിന്തിക്കണം. റെനയ്ക്ക് പുറത്തൊരു ലൈഫ് ഉണ്ടെന്ന് പറയുന്ന പോലെ ആര്യനും പുറത്തൊരു ലൈഫുണ്ട്. അവനും 10-23 വയസ്സേ ഉള്ളൂ. അപ്പൊ അവിടെ അയാളുടെ ലൈഫിനെ കാണാതിരിക്കുന്നതും ശരിയല്ല. അപ്പോൾ ഇത് ശരിക്കും ആ പെട്ടെന്നുണ്ടായ ദേഷ്യത്തിലൊക്കെ ചെയ്യുന്ന പ്രവൃത്തികളാണ്. ഇതിലൊന്നും ദുരുദ്ദേശമുണ്ടെന്നൊന്നും ഞാൻ കരുതുന്നില്ല. അനുമോൾ ആവശ്യമില്ലാത്ത വള്ളിക്കെട്ടുകൾ, വേലിയിരിക്കുന്ന പാമ്പിനെടുത്ത് തോളിൽ വെച്ച് അതിന്റെ കടി വാങ്ങിക്കുകയാണ്. വിഷപ്പാമ്പാണെന്ന് അറിയാം, തോളിൽ വെച്ചാൽ അത് കടിക്കുമെന്നും അറിയാം. എന്നിട്ടും എന്തിനാണ് അനുമോൾ ഈ പണിയെന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസം ലക്ഷ്മി എയറിൽ നിർത്തിയിട്ട് എയർ ഫ്രൈ ആക്കിയത് നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം കണ്ടിട്ടാണ് അനുമോൾ വേണ്ടാത്തൊരു പണി കയറി തല വെച്ചത്. മിക്കവാറും ഇതെല്ലാം കൂടെ അവസാനം അനുമോളെ തലയിൽ തന്നെ വരികയും ചെയ്യും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.